നമസ്കാരം. സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ ഒരു ചിത്രം വൈറലാണ്. ഐഎഎസുകാരിയായി തന്റെ മുന്നിലെത്തിയ മകൾക്ക് പോലീസ് യൂണിഫോമിൽ നിന്ന് അച്ഛൻ സല്യൂട്ട് നൽകുന്നതാണ് ആ ചിത്രം. ias ട്രെയിനിയായ മകൾ എൻ ഉമാഭാരതിക്ക് പിതാവ് തെലങ്കാന പോലീസ് ട്രെയിനിംഗ് അക്കാദമിയിലെ ഡെപ്യൂട്ടി ഡയറക്ടർ പദവിയിലുള്ള അച്ഛൻ എൻ വെങ്കടേശ്വരലുവാണ് സല്യൂട്ട് നൽകിയത്. ഈ ചിത്രമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയ ഏറ്റെടുത്തിരിക്കുന്നത്. മകൾക്ക് സല്യൂട്ട് നൽകുന്നത് അച്ഛനും അഭിമാന നിമിഷമായി. ias trainee ഉദ്യോഗസ്ഥർ വെങ്കടേശ്വരലുവിന്റെ ias ട്രെയിനിയായ മകൾ എൻ ഉമാഭാരതിക്കൊപ്പം പോലീസ് അക്കാദമിയിൽ ഒരു സെമിനാറിൽ പങ്കെടുക്കാൻ എത്തിയതായിരുന്നു. ആ വേളയിലാണ് പ്രോട്ടോകോൾ അനുസരിച്ച് SP റാങ്കിലുള്ള വെങ്കടേശ്വരലും മകൾക്ക് സല്യൂട്ട് നൽകേണ്ടി വന്നത്. ഹൈദരാബാദ് പോലീസ് അക്കാദമിയുടെ ഡെപ്യൂട്ടി ഡയറക്ടറാണ് SP N Venkateswarlu. 2022-ലെ IAS മൂന്നാം റാങ്കുകാരിയാണ് എൻ ഉമാഭാരതി. കവാടത്തിൽ മകളെയും സംഘത്തെയും സ്വീകരിച്ച അച്ഛൻ യൂണിഫോമിൽ നീട്ടിയൊരു സല്യൂട്ട്. മകൾ ആദ്യം അമ്പരന്നു, പിന്നെ മുഖത്ത് പുഞ്ചിരി വിരിഞ്ഞു. മകൾ അച്ഛനേക്കാൾ ഉയർന്ന പദവിയിലേക്ക് എത്തിയതിൽ പോലീസ് അക്കാദമിയിലെ ഉദ്യോഗസ്ഥർ ഉമാഭാരതിയെ അഭിനന്ദിക്കുകയും ചെയ്തു. എന്തായാലും അച്ഛന്റെ മകളുടെ അത്യപൂർവമായ ഈ ഫോട്ടോ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായി പ്രചരിക്കുന്നുണ്ട്.